സെന്റിന് വെറും 30,000 രൂപക്ക് നല്ല തണുപ്പും അത്യാവശ്യം നല്ല ക്ലൈമറ്റും ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ ഒരു 1.75 സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ആ ഒരു 1.75 നമുക്കൊരു വീടുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്. കൊക്കോ, ജാതി, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വരുമാനത്തിനുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഈ ഒരു റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു 100 മീറ്ററിൽ താഴെ മാത്രം പോയി കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ റിസോർട്ടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ റിസോർട്ടാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നല്ല റോഡിന്റെ ഈ ഒരു ഭാഗത്തും ഈ ഒരു മുകളിലേക്കുമായിട്ട് ആണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ട് രണ്ട് രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. നമുക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ഈ 1.75-ന്റെ ഒരു ഭാഗം വേറെ മറ്റൊരു ഭാഗം സെപ്പറേറ്റും ആയിട്ട് നമുക്ക് വേറെ പാർട്ടിക്ക് കൊടുക്കാൻ കഴിയും. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ കക്കാടംപോയിൽ പോലെ നല്ല വളരുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ കയറുന്ന ഒരു സ്ഥലമായിട്ട് ഇവിടെ മാറിയിട്ടുണ്ട്. പ്രത്യേകം പറയാനുള്ളത് ഈ ഭാഗത്ത് 100 മീറ്റർ മുകളിൽ ഒരു റിസോർട്ട് വരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു വഴി വരുന്ന സ്ഥലത്ത് കുറച്ച് താഴെ ഒരു 400 മീറ്ററൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ ഓൾറെഡി വർക്കിംഗ് ആയിട്ടുള്ള ഒരു റിസോർട്ടും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമുക്കിതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. നമുക്ക് ഈ റോഡ്, ഈ മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് ഈ വഴിയിലേക്ക് കയറുന്ന സമയത്ത് ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും ചക്ക, കൊക്കോ, ജാതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിളവുകൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന കാണാൻ പറ്റും. ഇതിങ്ങനെ ഇതിലേക്കുള്ള വഴിയാണ്. ഇങ്ങനെ വഴി കയറി ചെന്ന് കഴിഞ്ഞാൽ നേരെ ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് കൊക്കോയും ജാതിയായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ കവുങ്ങിന്റെ പുതിയ തൈകൾ കുറേ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ കാടിന്റെ ഇടയിലൊന്നും ഒരു പോഷൻ പോലും ബാക്കിയില്ലാത്ത രീതിയിൽ കാടല്ല വളർന്നിട്ടുള്ളത്. നല്ല വരുമാനമുള്ള ടൈപ്പ് ചെടികളാണ് ഇവിടെ ഫുള്ളായിട്ട് കാണുന്നത്. ഇനി വരുമാനം അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചക്കി മാങ്ങി അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് കുറേ വാഴകളുണ്ട്. അത്തരത്തിലുള്ള ഒരു തോട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. നമ്മുടെ സ്ഥലത്തുള്ള ഈ വീട് എന്ന് പറയുന്നത് വലിയൊരു എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട, ഷീറ്റുള്ള വീടാണ്. എന്നാൽ വീടിൻ്റെ മുറ്റത്തേക്ക് നമുക്ക് വണ്ടി എത്തിക്കാൻ കഴിയും. ഈ റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയാണിത്. ചെറിയ രീതിയിലൊരു ചെറിയൊരു മെയിൻ്റനൻസ് നടത്തി ആ താഴെയുള്ളൊരു കവുങ്ങൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി വീട്ടിലേക്ക് കാറടക്കമുള്ള വാഹനങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ റോഡ് കാണുന്നത്. പിന്നെ ഈ വരുന്ന ഭാഗത്തുകൂടെ കൊക്കോയും അതുപോലെ തന്നെ കവുങ്ങ്, വാഴ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ ഇവിടെ welcome ചെയ്യുന്നത് നല്ല ഉഷാറായിട്ട് പടർന്ന് നിൽക്കുന്ന ഒരു കൊക്കോ ചെടിയാണ്. ഇതിലൊക്കെ നല്ല ആദായമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊക്കോയാണ് ഇവിടെ കാണുന്നത്. ഇനി ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു വെക്കേഷൻ സ്റ്റേ ഒക്കെ ആക്കിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ കാണുന്ന പാറക്കൂട്ടങ്ങളും അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂവും ഒക്കെ ഭയങ്കര അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഈ വീടിന്റെ താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല വരുമാനം കിട്ടുന്ന രീതിയിലുള്ള കൊക്കോയും ആ ഒരു ടൈപ്പ് സാധനങ്ങളാണ്. പിന്നെ നമുക്കൊരു വെക്കേഷൻ സ്റ്റേ ആക്കാമെന്ന് നമ്മൾ പറഞ്ഞു. പ്ലാവുകളുടെ ഒരു കൂട്ടം, ഒരുപാട് പ്ലാവുകൾ, നല്ല ചക്കയുള്ള ഒരുപാട് പ്ലാവുകളുണ്ട്. പിന്നെ തെങ്ങുകളുണ്ട്. ഇതിൻ്റെ മുൻഭാഗത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മാങ്ങ തരുന്ന, നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം, മാങ്ങ തരുന്ന നല്ല ഉഷാറും മാവ് പടർന്ന് നിൽക്കുകയാണ് ഈ ഭാഗത്തേക്ക്. ഇതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ആ മുകളിലൊരു വീട് കണ്ടു, മുന്നിൽ നല്ല മാവും കൊക്കോയും ഒക്കെ ഉഷാറായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഏരിയ വീണ്ടും വരുന്നുണ്ട് ഇവിടെ. ഭയങ്കര സ്റ്റീപ്പ് എന്നൊന്നും പറയല്ല, ഇടയ്ക്കിടയ്ക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആണ് കാണുന്നത്. ഇവിടെ നമുക്കൊരു ഹട്ട് ചെയ്യാൻ പറ്റും. മുകളിൽ ആ വീട് മാറ്റി ഹട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ താഴേക്ക് നോക്കുമ്പോൾ വീണ്ടും ഇടയിലിടയിൽ അങ്ങനെ ഹട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ചെറിയ ചെറിയ പാറകളുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു വ്യൂ ആയിട്ട് ഉപയോഗപ്പെടുത്തി നമുക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പൊ കക്കാടംപൊയില് ഇതേപോലത്തെ സൈറ്റുകൾ തന്നെയാണ് കക്കാടംപൊയിൽ റിസോർട്ടിനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ ഒരു ഏരിയ ഓൾറെഡി റിസോർട്ട് മുകളിലുള്ളതുകൊണ്ട് നമുക്ക് ഇതിനെയും ആ ഒരു മൂഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടതിങ്ങി വളരുന്ന കൊക്കോയും ജാതിയും പ്ലാവും ഒക്കെ കാണുക. ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെയുള്ള ഫോറസ്റ്റ് വാക്ക് പോലെ നമുക്ക് നല്ല രസമായിട്ട് ഒരു ഫീല് കൊടുത്തിട്ട് ഇതിനെ എടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ കയ്യാലകളൊക്കെ കെട്ടിയത് വളരെ മനോഹരമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ്. നമുക്കൊരു നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു റിസോർട്ട് ഹട്ടൊക്കെ വെറിയ ചെറിയ ചിലവിൽ നമുക്കിവിടെ ചെയ്യാൻ കഴിയും. മുകളിൽ പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു ഈസി ആക്സസോട് കൂടിയ ഒരു പ്രോപ്പർട്ടി തന്നെയാണിത്. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫോ അല്ലെങ്കിൽ വെക്കേഷൻ സമയത്തൊക്കെ ഇങ്ങനത്തെ മാങ്ങയൊക്കെ കഴിച്ച് ചക്കക്കൂട്ടാനൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ട് ഈ ഒരു ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് മഴയൊക്കെ നാട്ടിലെത്തുന്നതിന് മുൻപേ ആസ്വദിച്ച് ജീവിക്കാനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. ചെറിയൊരു വില കൊടുത്തിട്ട് നല്ലൊരു ജീവിതം, നമുക്ക് ഈ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ലൊരു ജീവിതം നമുക്ക് ഇവിടെ കിട്ടും. ഈ ഒരു വീട് എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ചെറിയൊരു ഇന്നോവേഷൻ നടത്തുക, അല്ലെങ്കിൽ ഒരു എ ഫ്രെയിം ഹട്ട്, ചെറിയ ചിലവിലൊരു എ ഫ്രെയിം ഹട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെക്കേഷൻ സമയത്ത് ഇവിടെ ഒരു കാം ആൻഡ് ക്വയറ്റ് ഫീലിങ്ങോട് കൂടിയിട്ട് നമുക്കിവിടെ താമസിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമാണ്. എന്ത് നല്ലൊരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. നല്ല വണ്ടികളുടെ ശബ്ദവും മനോഹരമായിട്ടുള്ളൊരു ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ രീതിയിൽ നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ കൊക്കോക്കും ജാതിക്കൊക്കെ പുറമെ നല്ല രീതിയിൽ കായ തരുന്ന തരത്തിലുള്ള കുറേ തെങ്ങുകളുണ്ട്. കുറേ തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, പക്ഷേ കുറച്ച് തെങ്ങുകളുണ്ട്. പിന്നെ കുറച്ച് മരങ്ങൾ വെട്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് മരങ്ങളും ഇതിലുണ്ട്. ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു രൂപം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു നല്ല വീതിയിൽ കുറേ കയ്യാലകളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയിൽ തന്നെ എന്തുണ്ട്, അത്യാവശ്യം നീളത്തിൽ പ്ലോട്ടുകളുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇനി നമുക്ക് റിസോർട്ടല്ല, ഒരു ഫാം പർപ്പസ് ആണെങ്കിൽ ആ രീതിയിലേക്കും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. വെള്ളം നമുക്ക് അത്യാവശ്യം നല്ല അവൈലബിലിറ്റി ഉള്ള ഒരു പ്ലേസ് ആണിത്. ഇതിപ്പോൾ റിസോർട്ടാണെങ്കിലും അതുപോലെ തന്നെ ഫാം ആണെന്നുണ്ടെങ്കിലും നമുക്ക് വെള്ളത്തിനായിട്ട് നമുക്ക് ഇവിടെ ബോർവെൽ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം. അപ്പോൾ നമ്മൾ പറഞ്ഞു തൊട്ടപ്പുറത്തുള്ള റിസോർട്ട് പറഞ്ഞു, റിസോർട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബോർവെല്ലാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ രീതിയിൽ ഇവിടെ നമ്മൾ ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. ഫാം സ്റ്റേ ചെയ്യാം, ഇതുപോലത്തെ ഫാമുകൾ ചെയ്യാം, റിസോർട്ടുകൾ ആ രീതിയിലൊക്കെ ചെയ്യാം. നമുക്ക് ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ താഴേക്ക് നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കൊക്കോ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു വ്യൂ നമുക്ക് കിട്ടാറ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തൊക്കെ ഇപ്പോൾ നമ്മൾ വേനൽ കഴിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ഈ ഒരു സമയത്ത് പോലും ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇതാണ്. ഉച്ച സമയമാണ്, ഏകദേശം 2 മണിയാണ്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇതാണ് ഇപ്പോൾ കാണുന്നത്. മിക്ക ദിവസങ്ങളിലും ഇവിടെ മഴയാണ്. നമ്മളൊക്കെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മളിവിടെ വരുന്ന സമയത്ത് ഒരു 1 മണി 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഴയാണ് ഇവിടെ കിട്ടുന്നത്. അത്തരത്തിൽ ഈ ഒരു വെക്കേഷനിൽ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു പ്ലേസാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. ഈ ഒരു നമ്പറിൽ ഉടൻ തന്നെ വിളിച്ചിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിന് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ കഴിയും.